ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോ ഞങ്ങള് കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, ജയബ്രോ ഉണ്ട്, ബാക്കിൽ നിഷാനയുണ്ട്, നന്ദനയുണ്ട്. അപ്പൊ ഇന്നത്തെ പ്രോഗ്രാം എന്താ?
മാവൂറോട് മാവൂറോട്
മാവൂറോടാ ഇറങ്ങിപ്പോ, അപ്പൊ പേടിക്കണ്ട.
മാവൂറോടാണ് സ്ഥലം.
നന്ദനയാണ് ആസ് യൂഷ്വൽ, അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
തന്നെ മാവൂറോടാണ് സ്ഥലം.
ഓക്കെ, അപ്പോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നോറയുടെ മോൺസ്റ്റർ നോറയുടെ ബർത്ത്ഡേ ആണ്.
നോറയുടെ നോറയുടെ ബർത്ത്ഡേ.
ഇരുപത്തിയാറാമത്തെ ബർത്ത്ഡേ, ട്വന്റി സിക്സ്.
ഇരുപത്തി നോറ പറയുമ്പോൾ ഇരുപത്താറെന്ന് പറയത്തുള്ളൂ. അപ്പൊ എന്തായാലും സത്യം ഇപ്പൊ നിങ്ങൾ കേട്ടോളൂ, ഇരുപത്തി ഇരുപത്തി ആറാമത്തെ നോറയുടെ ബർത്ത്ഡേ ആണ്.
എടാ ലൈറ്റ് എന്റെ വ്ളോഗ് എടുക്കട്ടെ ഞാൻ.
അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പല്ലേ ജയബ്രോയുടെ ബർത്ത്ഡേ അല്ലേ? ജയബ്രോയുടെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിരുന്നു, ജയ എന്താണ് എപ്പോഴും മാസ്ക് വെക്കുന്നത്, മാസ്ക് വെക്കാതെ ജയെ കാണിക്കാൻ. ഇപ്പത്തെ കൺകുളിർക്കെ കണ്ടോളൂ, ഇതാണ് മാസ്ക്.
സുന്ദരനായോണ്ടാ അല്ലാണ്ട് കണ്ടിട്ടുണ്ട് ആൾക്കാർ ഇയാളെ ഇനി
ആ വീഡിയോ
എൻ്റെ പൊന്നു മോനെ, എൻ്റെ വ്ളോഗിൽ വീണ്ടും ഞാൻ പറയാണ്. ഓക്കെ, നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാം. അപ്പോൾ
നടക്കില്ല, ഒഴിവാക്കില്ല.
അപ്പൊ ഇനി നേരെ ഞങ്ങൾ അങ്ങോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്, ഞാൻ മാത്രമല്ല ഞങ്ങൾ എല്ലാവരും വിചാരിച്ചു വെച്ചിരുന്നത്, ജയ നോറയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്നു, ഞങ്ങളേക്ക് വിളിച്ചു വരുത്തുന്നു, എന്നിട്ട് പെട്ടെന്ന് നോറ ഞങ്ങളെ കാണുമ്പോൾ ഞെട്ടുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ലല്ലേ?
അല്ല അല്ല ഒരു ടൈം വരെ പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെയല്ല, എല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്,
പക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞു ഇങ്ങനെ ഇവരൊക്കെ വരുന്നുണ്ട്.
ഇന്നലെ പറഞ്ഞു. അപ്പൊ പിന്നെ ഇനി അതൊരു പ്രസക്തിയില്ല ഗൈസ്. അതായത് സർപ്രൈസ് എന്ന് പറയുന്ന സംഭവം പൊട്ടിച്ചു, അത് ജയ നേരത്തെ പൊട്ടിച്ചു. സായും ജയൊക്കെ സർപ്രൈസ് പൊട്ടിക്കാനായിട്ട് വളരെ മിടുക്കന്മാരാണ്.
മിടുക്കന്മാരാണ്.
അപ്പൊ അത് കോറസ് ഒന്ന് പറഞ്ഞേ, മിടുക്കന്മാരാണ്.
അതെ, മിടുക്കന്മാരാണ്.
യാ, ആ കോറസ് ഉണ്ട്. വേണമെങ്കിൽ നോറയ്ക്ക് ഇപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്ക്, happy birthday Nora.
Happy birthday monster.
Happy birthday Nora.
Okay, ഈ വീഡിയോക്ക് ഇവർ കോറസ് ആണ് എന്ന് പറഞ്ഞാൽ ഇവര് ഏറ്റു പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ സായി സ്നേഹം വരുന്നുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ബീബിന്ന്?
ആ, ഇല്ല, ഉം, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയും പേരേ ഉള്ളൂ.
ഞാൻ ഗബ്രീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗബ്രി എന്തോ വർക്കിൽ എന്തോ ആണെന്ന് തോന്നുന്നു.
ഗബ്രി ഇല്ല ഇവിടെ? ഓക്കെ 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 അപ്പൊ നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. സായിയും സ്നേഹം കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും നോറയെ കണ്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ അപ്പൊ പറയാം. അങ്ങനെ ഞങ്ങൾ നോറയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് തൊട്ടടുത്തുള്ള ഒരു മാളിൽ വന്നു. എന്താ വാങ്ങിച്ച ഗിഫ്റ്റ് നമ്മള്?
നമ്മള് ഫ്രെയിം അവരുടെ ഫോട്ടോ വെച്ച്.
ഫ്രെയിം. പിന്നെ ഷൂസ് വാങ്ങിച്ചില്ലേ?
ആ ഷൂസ് അത് നമ്മൾ വാങ്ങിയതല്ല, അത് ജയ വാങ്ങിയതാ, ഗിഫ്റ്റ് അല്ല അത്.
ഏ
അല്ലല്ല, ഒരു മനസ്സിലാ, കള്ളം പറയാം.
എടി സത്യം പറ, സത്യം പറ, സത്യം പറ.
പണയത്തിലാണ്.
അല്ല, ജയ വാങ്ങിയതാ, ഞാൻ വാങ്ങിയില്ല.
ഏ അപ്പൊ നീ വാങ്ങിച്ചില്ല? അപ്പൊ ഈ രണ്ട് കിറ്റ് ഏതൊക്കെയാ?
രണ്ട് കിറ്റ് വെറുതെ വാങ്ങിച്ചു വെച്ചെന്നേ ഉള്ളൂ.
ഏ
രണ്ട് കിറ്റ് വാങ്ങി വെച്ചെന്നേ ഉള്ളൂ.
അതിന് പൈസ കൊടുത്താരാ അപ്പോ?
അവൻ പിന്നെ
എന്താ അസംബന്ധം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നോറയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ മാളിൽ കയറുന്നു. ഞാനും നന്ദനയും കൂടെ ഏറ്റവും ടോപ്പിൽ ഇതേ ഒരു ഫോട്ടോ ഫ്രെയിമിന്റെ സെക്ഷൻ കണ്ടപ്പോൾ അവിടെ നിന്നു. ഇവള് ഷൂ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു നോറ ഗിഫ്റ്റ് ആയിട്ട്. എന്നിട്ട് നോറയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചതിന്റെ പേയ്മെന്റ് കൊടുത്തത് ജെ.
ജയ അത് എന്റെ ബ്രദറാണ് ജയ്.
അതെങ്ങനെയാ നമ്മുടെ ഗിഫ്റ്റ് ആവുന്നേ? അതുകൊണ്ട്
നോർക്ക് ഞാനിത് ഗിഫ്റ്റ് കൊടുക്കണ വിഷയം, അവളെന്റെ സിസ്റ്റർ അല്ലേ?
കട്ട്, ഫുള്ള് കട്ട്.
വാങ്ങിച്ചൂടെ?
ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്റെ കല്യാണത്തിന് നീ ഗിഫ്റ്റ് തരുന്നില്ല?
ഇല്ല, നീ എന്റെ ബ്രദർ അല്ലേ?
വൈ? ഞാൻ നിന്നെ സിസ്റ്റർ എന്നുള്ള പദവി ഉപേക്ഷിപ്പിച്ചിരിക്കുന്നു. നമ്മളാ മിനി നമ്മളാ മിനി അങ്ങനെ ആ സിസ്റ്റർ ബ്രദർ
ബ്രദർ സിസ്റ്റർ അങ്ങനെ കുടുംബങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ട് വാങ്ങല് പരിപാടിയൊന്നുമില്ല. എന്റെ ബർത്ത്ഡേക്ക് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും തന്നോ? നിങ്ങൾ പകരം എന്തെങ്കിലും തന്നോ?
തന്നു തന്നു.
ഇല്ലല്ലോ.
അല്ലല്ല, ഞങ്ങളുടെ ബർത്ത്ഡേക്ക് നിന്നെ കൊണ്ട് ഞാൻ ട്രീറ്റ് ചെയ്യിപ്പിച്ചു.
ആരെ കൊണ്ട്?
ബില്ല് കൊടുത്തില്ല, ഞാൻ ബില്ല് കൊടുത്തില്ല.
എന്നിട്ട് എനിക്ക് എന്തെങ്കിലും തന്നോ?
ഇല്ല.
ഇല്ലല്ലോ. കണ്ട, അതാണ്.
അതെന്നാ നീ എന്ത് ചെയ്യണം അപ്പോ? ഇതേപോലെ പരിപാടി അറേഞ്ച് ചെയ്യണം.
ആ വേണ്ട, എനിക്ക് വേണ്ട.
എന്നല്ലേ അപ്സര അറേഞ്ച് ചെയ്തില്ലേ?
നിങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ലേ?
അപ്സര അറേഞ്ച് ചെയ്തില്ലേ?
സാരമില്ല, എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം.
ജയ്ക്ക് അറേഞ്ച്. ഏ ഒരു കാര്യം ചെയ്, നീ ഇനി സങ്കടപ്പെടണ്ട.
ആ സ്നേഹം മാത്രം.
ഫോട്ടോ ഫ്രെയിം ഇല്ലേ? പൈസ പേ ചെയ്തോ. ഏ ഞങ്ങൾ നോറയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ആ ഫോട്ടോ ഫ്രെയിം വാങ്ങിക്കാനായിട്ട് നന്ദന ദേ ദവിടെ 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 ഇരിപ്പുണ്ട്. ദേ ഇത് നന്ദന സി ആണ് അവിടെ ഇരിക്കുന്നത്. അതുകൂടാണ്ട് ഞങ്ങൾ തൊട്ടടുത്ത് ബുക്സ് വാങ്ങിക്കാനായിട്ട് കയറി. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ബുക്ക് ജെഫ്രി ആർച്ചർ എന്ന് പറയുന്നത് ആ കാണുന്ന ദേ ഈ കാണുന്ന ദേ എനിക്കിത് കണ്ടല്ലോ, ഈ ഒരു ബുക്ക് ഇപ്പോൾ നോറയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് റാപ്പ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. ഗിഫ്റ്റ് റാപ്പ് ചെയ്യുക, ഗിഫ്റ്റ് റാപ്പ് ചെയ്യുക. അതും ഫോട്ടോ ഫ്രെയിമും. പിന്നെ നിഷാന ദേ ഇത് വാങ്ങിച്ചു കൊടുത്താലോ നോറയ്ക്ക്?
ആർക്ക് ഇത് ഓരോരുത്തണ്ടാറ്റിയോ?
രത്തൻ ടാറ്റ നല്ലതല്ലേ? വേണ്ട,
അത്രയും കുത്തിയിരുന്ന് വായിക്കുവുള്ളൂ.
അവൾക്ക് അങ്ങനെ അവിടെ ഇരുന്ന് വായിക്കട്ടോ. മൊത്തം ഇരുന്ന് വായിച്ച് നാളെ പരിചയിപ്പിക്കാൻ പറയാം. മൊത്തം ഇരുന്ന് വായിച്ച്. നോറ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ക്രൈം മിസ്റ്ററി എന്നാണ് ജയ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ജോണറിലുള്ള ഒരു ബുക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈ ബുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞപ്പോഴും നല്ല കാര്യമാണ്.
അതെ അതെ, നല്ല
അതൊരു ഒരു ക്ലാ നല്ലൊരു ഇതല്ലേ? കാരണം എത്ര പണക്കാരനാണെങ്കിലും എത്ര പണക്കാരനാണെങ്കിലും എത്ര പാവപ്പെട്ടവനാണെങ്കിലും ഈ ബുക്കിൻ്റെ വില മാറത്തില്ലല്ലോ.
അത് പറയുന്നത്
അപ്പോൾ അങ്ങനെ ഒരു ബുക്കിന് അങ്ങനെ ഗുണമുണ്ട്.
നല്ല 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 ആക്ടിയാണ്.
അത് നല്ലൊരു സംഭവമാണ്. അങ്ങനെ സായി ഒഫീഷ്യലായി പിഴച്ചു പോയ വിവരം ഞാൻ നാട്ടിൽ നാട്ടുകാരെ അറിയിക്കുകയാണ്. അവൻ അവൻ ബി ആ ഇനി ഇവൻ സീക്രട്ട് ഏജന്റ് അല്ല, പിഴച്ച സായി, അർക്കപ്പിഴ.
നല്ല സാധനം.
അല്ല, ഇത് ബിയറില്ല, ബിയറില്ല,
ഇതിനകത്ത് ബീറുണ്ട്, ഇത് ബീറാ,
വീടൊന്നുമില്ല, ഇല്ല,
ആൽക്കഹോളില്ല,
ഇത്
ആൽക്കഹോളില്ല.
ആൽക്കഹോളില്ല, ആൽക്കഹോളില്ല, ഇല്ല.
ആൽക്കഹോൾ ഉണ്ട് ഇതിനകത്ത്, ആൽക്കഹോൾ ഉണ്ട്, ആൽക്കഹോൾ ഉണ്ട് ഇതിനകത്ത്, ആൽക്കഹോൾ ഉണ്ട്. കുടിക്ക്, ഇനി കുടിക്ക്, ഇനി കുടിക്ക്, ഇനി കുടിക്ക്.
ഇത് കുമ്പായ കുമ്പൂച്ചയാണ്.
കുമ്പായ കുമ്പച്ചൊന്നും അല്ല ഇത്, അല്ല ഇത് ആ ഓൾഡ് സ്കൂളും ഓൾഡ് സ്കൂൾ.
ഇത് കുമ്പായല്ല, ഇത് ഓൾഡ് സ്കൂൾ കുമ്പൂച്ച.
ആ സ്നേഹക്ക് ഒരു സാധനം തന്നിട്ടുണ്ട്.
ആ തന്നിട്ടാ
സ്നേഹക്ക് ലിനു ഒരു സാധനം തന്നിട്ടുണ്ട്.
ബാഗിൽ വെക്കുന്നില്ല എന്നോട് പറഞ്ഞായിരുന്നു.
അയ്യോ, സ്നേഹ പഴച്ചു പോയി.
ഞാൻ കഴിക്കാൻ പോവാണ്.
സ്നേഹ സ്നേഹ
ആ അല്ല, ഇത് ഇത് എനിക്ക് തന്നപ്പോഴത്തേക്ക് പറഞ്ഞറിയോ സായി, ഇതേ ഇത് സ്നേഹനെ കൊണ്ട് കുടിപ്പിക്കണം, അല്ലെങ്കിൽ ആ
ലിനു ലിനു വാറ്റി, ലിനു വാറ്റിയ,
ലിനീജ് മാറ്റിയതാണോ?
ലിനു വീട്ടിൽ വാറ്റിയ
ലിനു സ്വന്തം വാറ്റിയ.
ആ ലിനു വാറ്റിയ ആ ഇത് കുടിക്ക്, കുടിക്ക്, അത് കുടിക്ക്, അത് കുടിക്ക്, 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 അത് കുടിക്ക്, അത് കുടിക്ക്.
ലിനു എനിക്ക് മാറ്റി തന്ന വൈനാണ്. വാറ്റ് വാറ്റ് ഞാൻ കുടിക്കല്ലോ.
ആ
ഇല്ല, കുമ്പൂച്ച ഇല്ല, ഇല്ല, ഇത് മോശമില്ല,
വേണ്ട,
ഇല്ല കുഴപ്പമില്ല, അത് കുടിച്ചോ, ഇല്ല കുഴപ്പമില്ല.
നല്ലതാ.
ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
വീഡിയോ എടുത്തിട്ട് കുടിക്കട്ടെ. ലിനു കൊടുത്തേച്ച വൈനാണ്.
ലിനു കൊടുത്തയച്ചാ വൈന് കുടിച്ച് സ്നേഹ ലിക്കാവാൻ പോണു, കള്ളു കുടിക്കാൻ പോണു.
നല്ലതാണ് നിങ്ങൾ അങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ പിഴച്ച് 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 ആ അന്ന് പിഴച്ച ജിത്തോ, അന്ന് പിഴച്ച പറഞ്ഞിട്ട് കാര്യമില്ല.
അയാൾ ഓൾറെഡി അന്ന് അവിടെ പഴച്ചതാണ്. അതെ,
എന്ത് അന്ന് നിങ്ങൾ ട്രൈ ചെയ്ത മനുഷ്യ അടിച്ചത്? ഏഹ്
അതിന്റെ കത്തൽ ഇപ്പോഴും
ഇല്ല കുടി കുടി, ഇല്ല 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 കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
സൂപ്പർ.
ചാടി കളിക്കണം. നമ്മളിപ്പോഴേ കിക്കായത് കുടിച്ചിട്ട്.
ഇപ്പളേ ചാടണോന്ന്.
അങ്ങനെ ഹോം മെയ്ഡ് വൈനാണ് ഇത്. ഇതാ കേട്ടോ, ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി വൈനാ.
ഉണക്കമുന്തിരി മാത്രമല്ല, അതിൽ മറ്റതും ഉണ്ടാവും.
ഇല്ല ഇല്ല ഇല്ലടാ ഇല്ല ഇല്ലടാ, സീരിയസ്ലി ഇല്ല.
ഇത് അതെ, ഇത്
നീ കുടിച്ചോ, ധൈര്യമായിട്ട് കുടിച്ചോ.
ഓയോ അയ്യോ
എടാ ഇല്ലടാ, എടാ കുടിക്കടാ, എടാ ഇത് നല്ല വൈനാ,
ഇത് പ്രോപ്പർ വൈനാണ്, പ്രോപ്പർ വൈനാണ്,
ഓ
പ്രോപ്പർ വൈനാ അത്.
പ്രോപ്പർ വൈനാണ്.
ഞാൻ നിങ്ങളോട് സത്യം പറയാണ്,
അങ്ങനെ ലിനു തന്നുവിട്ട വൈൻ ഞാൻ സ്നേഹനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അപ്പൊ thank you Linu. നല്ലവനായ ഭർത്താവിന്റെ അടുത്ത്
ഇവള് കുടിക്കും, ഇവള്
ഏയ്
ഞാൻ ഇത്
കുടിച്ചോ.
ഞാൻ കുടിക്കുന്നു.
വാങ്ങിയിട്ടുണ്ട്.
ആ നല്ലവനായ ഭർത്താവ് ഞാനാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഭർത്താവ് ഞാൻ. ഒന്നാമത്തെ ദൈവനുള്ളതുകൊണ്ടാണ് എനിക്ക്.
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഭർത്താവ് അല്ല, ഏറ്റവും നല്ലവനായ ഭർത്താവ് സായിയാണ്, രണ്ടാമത്തെ എന്റെ
അതെ,
ആരും പേടിയാണ്.
സീജോന്നുള്ളത്.
എനിക്ക് എനിക്ക് രണ്ടാം സ്ഥാനം, എനിക്ക് എനിക്ക് രണ്ടാം സ്ഥാനമുള്ളൂ.
അതായത് ഞങ്ങള് ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമ ഭർത്താക്കന്മാരുടെ ഒരു ഐക്കൺസ് ആണ് കേരളത്തിൽ.
അതെ അതെ
രാവിലെ നീക്കുമ്പോൾ ഞാൻ സ്നേഹയുടെ കാലിൽ വീഴും, ലിനുവിന്റെ കാലിൽ വീഴും.
അതെ, കാല് തൊട്ട് വന്നിച്ചിട്ടേ ഞങ്ങൾ എണീക്കാറുള്ളൂ.
കാല് തൊട്ട് വന്നിച്ചിട്ടേ ഞങ്ങൾ നീക്കാറുള്ളൂ. ഞങ്ങൾ പാവാടകളാണ്, ഞങ്ങൾ ഞങ്ങള് സാരിത്തുമ്പാണ്.
സായിത്തുമ്പ്.
ഞങ്ങള് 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 ഭാര്യമാരുടെ വാക്കിനപ്പുറം ഞങ്ങൾ
അതെ, സ്നേഹം എന്ത് പറഞ്ഞാലും സായ അത് അനുസരിക്കും. ലിനു
ഭാര്യമാർക്ക് വേണ്ടി പട്ടായ പോയവരാണ് നമ്മൾ.
എന്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാന്നറിയാവോ കഴിഞ്ഞ ദിവസം. ആ
ഭാര്യമാര് രണ്ടാൾക്കും നല്ല പേടിയാണ്.
ഏതാ നീ? ഏതാ നീ? ഏതാ നീ?
നല്ല
ഇതാരാ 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 ഇതാരാ? ഒന്നും പറയണ്ട, കട്ട് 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 കട്ട്.
പറഞ്ഞ ഭാര്യമാരും വിറയ്ക്കും. നിങ്ങൾ വിറയ്ക്കും. നിങ്ങൾ
വിറയ്ക്കുന്ന ഒരാളൊക്കെ അറിയാം, രഞ്ജിത്ത്, മിസ്റ്റർ രഞ്ജിത്ത്.
ഈ നന്ദന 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 രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളുടെ അവിഹിത ബന്ധത്തിലാണ്.
രഞ്ജിത്ത് പറയോടാ.
അത് ഞങ്ങളത് ഇപ്പൊ റിവീൽ ചെയ്യാണ്. അല്ലേ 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 അല്ലേ? അങ്ങനെ കണ്ണുനീര് ജിത്തു ഭായി, നിങ്ങളുടെ കണ്ണുനീരിന് ഇവിടെ വില ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടാ കാര്യം ഇവിടെ. അത് കുടിക്കുക, സ്നേഹം കുടിക്കുക. ഇത്ര ഇത്ര കുടി ഇത്ര കുടി ഇത്ര കുടി.
വൈനോ
വൈനാ ഇത്, ഹോം മെയ്ഡ് വൈനാ, കുറച്ച് കുടിക്കുക. ഇത്രയല്ലേ, കുറച്ച് കുടിക്കുക. ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഞാൻ കുടിക്കാം.
അങ്ങനല്ലേ വൈൻ കുടിക്കണം, അങ്ങനെയല്ല, ഞാൻ കാണിച്ചുതരാം ഞാൻ കാണിച്ചുതരാം. എന്ത് കുടിയാ കുടിച്ച്? നല്ലതല്ലേ?
ആസ്വാദത്തിന്
സായി സായി കുടിച്ചോ?
ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ?
ഏ
ഫ്രിഡ്ജിലേക്കില്ലേ?
എന്തൊക്കെ സൈലുണ്ടായിരുന്നു ബ്ലാക്ക് ഫ്രൈഡേ
ഏ ഫ്രിഡ്ജിൽ വെക്കണ്ടേ? വീട്ടിൽ പോയിട്ട്
ആ സായി കൊണ്ട് കുടിപ്പി കുറച്ച്.
വെക്കണോ? എന്താ അതിനെന്തോട്ടല്ലോ. അല്ല ഒന്നുമില്ലല്ലേ.
സീരിയസിലൊന്നുമില്ല, കറക്റ്റ്. ഒന്ന് ചേർ.
ഇത് കുടിക്കോ വൈന്?
എടാ സായി, എടാ അതിനകത്ത് സീരിയസിൽ ആൽക്കഹോൾ ഇല്ല.
അങ്ങോട്ട് വരുമല്ലോ അല്ലേ?
ഒരു വൈന് കുടിക്കണോ?
ആ വരുമോ സായി? എടാ സായിയേ, എടാ ഇതിനകത്ത് ആൽക്കഹോൾ ഇല്ലടാ,
ലിനു, ആ
ഞാനത് ഫ്രിഡ്ജിലോ
എടാ ഞാനൊന്നും ടേസ്റ്റ് ചെയ്തില്ല.
കുടിച്ചോളൂ.
ലിനുവിന് ഞാനത്
അതിന് അതിന് നിഷാനിക്ക് ഇതൊന്നും പറ്റില്ല. നിഷാനിക്ക് നാച്ചുറൽ
എനിക്കൊന്നും തന്നില്ല.
ഇല്ല, എല്ലാ ബാക്കി എല്ലാവർക്കും ഉണ്ട്.
സാധനം ഒന്നും പറ്റില്ല.
ഇതിപ്പോ സ്നേഹ ആവശ്യമായിട്ടുണ്ട് കൊടുത്തു കേട്ടോ.
ആ നിഷാനിക്ക് നാച്ചുറൽ സാധനം പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്.
നിഷാനിക്ക് വേണ്ട,
നിഷാനിക്ക് കൂടി അതിനെ പറ്റുള്ളൂ.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇത് നോ നാച്ചുറൽ വൈനാ.
അത് ജപ്പാൻകാരെ റിങ്ങല്ല.
എനിക്ക് എന്റെ ലിനു എനിക്ക്
എടാ കുറച്ച് കുടിക്ക്.
ആരീ ജപ്പാൻ കരിനെ വിളിച്ചത്?
എടാ ഇത് ഇത് സീരിയസ്, ഇത് ഇതില്ല, ആൽക്കഹോൾ ഇല്ല ഇതിനകത്ത്, പേടിക്കണ്ട. എടാ ആൽക്കഹോൾ ഇല്ലടാ.
ആരീ ജപ്പാൻ കരിനെ വിളിച്ചത്?
വേണ്ടത് ചില കുടിക്കണ്ടേ, സൈസിന് കുടിക്കണ്ടത്
ജപ്പാൻ ആറ് ജപ്പാൻ എന്ത്
ഇല്ലല്ല, ഞാൻ കുടിക്കില്ല. ആ
സ്നേഹിച്ച് കുടിട്ടി
ഞാനേ എടി ഇവരിനെ കൊണ്ട് കുടിപ്പിക്കും.
ഈ ഒരു കുഴപ്പമില്ല, അത് നല്ല കേട്ടോ, അത് കുടിച്ചോ, ഇതായിട്ട് കുടിച്ചോ, അത് കുഴപ്പമൊന്നുമില്ല.
ആ ഉവ്വ ഉവ്വ.
ഈ സിജോ സിജോ ലിനു ആ സിജോ സിജോ ലിനു സ്നേഹി
ഏ കട്ട് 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 കട്ട്.
ഫോണുണ്ട്.
കൂടി ഇന്നെ കൊണ്ട്
ആ
ആ
ഇത്ര മധുരക്കള്ള് കുടിപ്പിച്ചു. എന്നിട്ട് പറയുന്നത് കേക്ക്, എന്നിട്ട് ഫിറ്റായിട്ട് വായ തോന്നി എന്തൊക്കെയോ വിളിച്ചൊരു തിരുവനന്തപുരം വരെ ആലപ്പുഴ ബോധമല്ല.
പറ്റായി പറ്റായി പറ്റായി. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങള് ഷാപ്പിൽ പോയി ഫുഡ് അടിച്ചപ്പോഴത്തേക്കും ഒരടപ്പിൽ ഒരടപ്പിലാണ് അന്ന് ഇവന് ഞാൻ നാടൻ കള്ള്, അതും മധുരക്കള്ള് ഇവന് ഞാൻ ഒഴിച്ചു കൊടുത്തു.
ഫുള്ള് കള്ളുടിയന്മാരെ സംസ്ഥാന സമ്മേളനമാണ്.
അന്ന് ഏറ്റവും കൂടുതൽ കുടിച്ചത് സ്നേഹയാണ്.
ആ പിന്നെ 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 അല്ലല്ല, ഒരു ബിഗ് സീക്രട്ട് റിവീൽ ചെയ്യുന്നുണ്ട് ഒരു മൈക്ക്.
ആ ആ മൈക്ക്
അതായത് ഗൈസ്, ഇവിടെ എല്ലാരും ഇവിടെ മദ്യപാനത്തിനെ കുറിച്ചാണല്ലോ ഇപ്പൊ പറയുന്നത്. നിഷാനയുടെ ഒരു ടോപ്പ് സീക്രട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് അതല്ല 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 നോ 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 നിങ്ങൾ വിചാരിച്ച സീക്രട്ട് അല്ല. അതായത് നിഷാനം തിരിയും.
നിങ്ങൾ വിചാരിച്ച സീക്രട്ടിനോടൊപ്പം സ്നേഹിപ്പുണ്ട്.
അതെ, അതല്ല അതല്ല അതായത് ഈ ഈ നിഷാന ഇവിടെ ഇതിട്ടിട്ടുണ്ട്, ബ്രേസ് ഇട്ടിട്ടുണ്ട്.
ചൂണ്ടി കാണിക്കും.
നിഷാന്റെ പരിപാടി എന്താ വെച്ചാ, ഇവളേതത് ആ ഇവള് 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 ഈ ബ്രേസ് ഇട്ടതിന്റെ പരിപാടി എന്താ അറിയോ?
മറ്റേ സാധനം
ഇടയ്ക്കിടയ്ക്ക് തന്നെ വലിക്കും. സംഗതി എന്താ മനസ്സിലായോ? സാധനം ഇതിനുള്ളിൽ ഇങ്ങനെ പൊടിച്ചിട്ട് ചെയ്യാ, ഇട്ടിട്ട് സാധനം വെച്ചിട്ട് ആരും അറിയാതിരിക്കുക.
അതാണ് എന്റെ ഊർജം.
M D M A M D M A. ഇനി മറ്റൊരു സാധനങ്ങൾ കാണിച്ചു തരികയാണ്. തായ്ലൻഡ് പോയപ്പോഴത്തേക്കും സായി ഇവൻ ഈ സാധനം വെച്ചൊരു വെപ്പുണ്ട്. അതായത് ആധാർ കാർഡാണ് മനുഷ്യന്റെ. ഈ ആധാർ കാർഡ് മടക്കി ചുരുക്കി എൻ്റെ ബാഗിനകത്തുണ്ടായിരുന്നു. അത് ഞാൻ ലോകത്തിലെ ഏറ്റവും മികച്ച ഭർത്താവായിട്ടുള്ള സായിയുടെ ഭാര്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ തന്നില്ലാന്ന് പറയരുത്. എപ്പോഴും ഫോണായിട്ട് ഇവരെല്ലാവരും എപ്പോഴും ഫോട്ടോ കേസ് നടക്കുന്നത്. ബ്ലോഗേഴ്സിന്റെ ബഹളമാണ്. ആ പിന്തിരിഞ്ഞിരിക്കുന്നത് നദനാസി. ഇവിടെ എന്റെ കുട്ടി ഈ പിന്നാമ്പുറം കാണിക്കാതെ ഉമ്പറം കാണിക്കൂ.
അയ്യോ പോയി, അയ്യോ പോയി.
എന്തൊക്കെയാ ഇവര് ഇവിടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോറയെ കാണാൻ വേണ്ടി പോവാം. അങ്ങനെ ബർത്ത്ഡേ ഗേളുടെ അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. Happy birthday. എന്താണ് ബർത്ത്ഡേ? എന്താണ് പരിപാടി? Happy birthday.
നന്ദി നന്ദി.
എന്താ ഇത്? ഇതെന്താ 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 ഇതെന്താ? അത് കൊടുക്കൂ, അത് കൊടുക്കൂ, അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്, ഇത് കൊടുക്ക്, കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്, അത് കൊടുക്ക്. ഹായ്. ഇല്ല, കൊടുക്ക് കൊടുക്ക്, എടാ ഹായ് കൊടുക്കണം കൊടുക്കണം. അത് പൊട്ടും പൊട്ടും. എന്താ എന്ത് ബഹളം വെക്കല്ലേ പിള്ളേരെ. അത് കൊടുക്കു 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 കൊടുക്ക്. ആ ആക്ച്വലി ഇവിടെ നോറ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ എൻട്രി വരുമ്പോഴത്തേക്കും നന്നായിട്ട് അഭിനയിക്കണം, അൺഎക്സ്പെക്ടഡ് ആയിട്ട് അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ അഭിനയിക്കാൻ പോവാ കേട്ടോ. അയ്യോ അയ്യോ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് നോറയെ കണ്ടു, യാദൃശ്ചികമായി.
നോറ വന്നത് ആരും അറിഞ്ഞില്ല.
മോൺസ്റ്റർ നീ ഒറ്റക്കാണോ?
നോറ വന്നത് ആരും അറിഞ്ഞില്ല.
നോറ ജയ് ഇല്ല, ജയ് ഇല്ല.
കുറച്ചൊന്നും മാറും. ബ്ലോഗ് എടുക്കുന്ന ആൾക്കാരൊക്കെ
മോൺസ്റ്റർ ഒറ്റൊക്കെ വരുന്നേ.
മോൺസ്റ്റർ
മോൺസ്റ്റർ മോൺസ്റ്റർ മോൺസ്റ്റർ മോൺസ്റ്റർ ഞങ്ങൾ വിളിക്കാം. ആ ബി ജെ എം ഇടണോ? മോൺസ്റ്റർ ഞങ്ങള്
കഴിക്കരുത്.
മോൺസ്റ്റർ ഞങ്ങൾ എന്തെങ്കിലും അഭിനയിക്കണോ? എന്താ വേണ്ടേ എന്താ വേണ്ടേ? അയ്യോ പൊട്ടിക്ക്, തിരികെ തിരിക്കടാ, എടാ തിരിക്കടാ, എടാ തിരിക്കി, ആ തിരിക്കി, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, പിടിക്ക്. ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ടോ? പൊട്ടിക്കില്ല പൊട്ടിക്കില്ല പൊട്ടിക്കില്ല.
പൊട്ടിക്കാൻ പറ്റില്ല.
നിന്റെ മേലെ തന്നെയാണോ പൊട്ടിയത്?
ഞാൻ വേറെ ഡൗട്ട് ആയിക്കട്ടെ, അവിടെ നിന്നാലല്ല ഫ്ലവർ കിട്ടുള്ളൂ.
ആ ഓക്കെ, അത് വരും, അത് അത് പിന്നീട് രണ്ടാമത് എല്ലാം കൂടെ.
എന്നാലും ഫ്ലവർ കിട്ടുന്നില്ല.
ജെ
ഞാൻ സ്റ്റേജിലേക്ക് വരാം. ശരി.
ജെ സർപ്രൈസ് ആയിട്ട് വരട്ടെ. അങ്ങനെ ജെ ഇവിടെ ഇല്ലെന്ന് ഉദ്ദേശിച്ച് അങ്ങനെ അതാ പ്ലാൻ.
പൊട്ടൂലേ?
ആയി പൊട്ടി. ഓ ദേഹത്തൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നോറ ഇവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതാണ് കേക്ക്. ഇനിയിപ്പോ ഇവിടെ അടുത്തായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് ജോ ചേ ജെ സർപ്രൈസ്. ജെ ഇവിടെ ഓൾറെഡി ഉണ്ട്, പക്ഷെ സർപ്രൈസ് ആയിട്ട് ഇപ്പോ വരും. നോറ ജെ എന്തേ? ജെ എന്തേ? നോറ ജെ എന്തേ? ജെ എന്തേ? ലാലേട്ടൻ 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 ഇപ്പോ ലാലേട്ടൻ ഇപ്പോ ലാലേട്ടൻ ഇപ്പോ വരും. നീ മോൺസ്റ്റർ നീ അഭിനയിക്കണം. ആ ജയനെ കാണുന്നില്ലല്ലോ, ജയനെ കാണുന്നില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ജയനെ ഞങ്ങൾ ജയനെ ഒരു ചോക്ലേറ്റ് കൊണ്ടുവരട്ടെ?
അല്ല, ഞങ്ങൾ ഒരുമിച്ചാണ്.
വേണ്ട, സർപ്രൈസ് ആവും. ഏ മുറിക്ക്
ജയ വരട്ടെ, ജയ വരട്ടെ.
ഏ ഗംഗുബായ് വേമ്പാ,
ആ ഗംഗുബായി ഗംഗുബായി
ജിത്തുബായ് ഗംഗുബായി. ആലിയ ഭട്ടിന്റെ പിറന്നാളാ ഇന്ന്.
ആലിയ ഭട്ടിന്റെ ബർത്ത്ഡേ. ആലിയ
ആലിയ ഭട്ടിന്റെ ബർത്ത്ഡേയാ? ഏ ആലിയ ഭട്ടിന്റെ ബർത്ത്ഡേയോ?
വെറുതെ.
അത് ഞങ്ങളൊന്ന്
ഞങ്ങൾ ആലിയ ഭട്ടിനെ വിളിച്ചേ, പാപ്പരപ്പട്ടിനെ അല്ല. അവിടെ
ആ അടുത്തായിട്ട് ജയയുടെ സർപ്രൈസ് എൻട്രി ആണ്. നിങ്ങൾ ഇത് നിങ്ങൾ ഇത് റീലിനകത്ത് കാണുമ്പോഴത്തേക്ക് എല്ലാം അൺഎക്സ്പെക്ടഡ് ആയിട്ട് നോറയുടെ എക്സ്പ്രഷൻ ഒക്കെ ഉണ്ടാവും.
സർപ്രൈസ് ഉണ്ട്.
പക്ഷെ ആക്ച്വലി ഇത് എല്ലാം കണ്ടോ, അവിടെ ജയ ഇവിടെ നിൽക്കുന്നു. പിന്നാമ്പ പിന്നാമ്പുറ കാഴ്ചകൾ ഇങ്ങനെയാണ്.
B T S.
അതെ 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 ഉണ്ട്. ജയ ഇവിടെ നടന്നു വരുന്നു, നോറ ഞെട്ടുന്നു, രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ അകത്തോട്ട് കയറുന്നു.
സർപ്രൈസ് അല്ലേ, ഞാൻ വെയിറ്റ് ചെയ്തതാ.
അതിന്റെ B T B T S ഇവിടെ ഉണ്ട്. ബി ടി എസ് ഞങ്ങള് ബി ടി എസ് ഞങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, മേടിക്കേണ്ട ആവശ്യമില്ല. ആ ഇനി ജയ വരുന്നു. വരട്ടെ വരട്ടെ.
എന്നോട് മാറിക്കേ.
ഇവൻ ഇതിന്റെ നിനക്ക് നടക്കാരിയോ?
ആരും മുറിക്കട്ടെ,
നിനക്ക് നടക്കാരിയോ? പോലീസ്
മുറിക്കാൻ നിൽക്കാൻ തുടങ്ങി. ഒരു കേക്ക് ഞാൻ ബർത്ത്ഡേക്ക് മുറിക്കാൻ പറ്റുന്നില്ല.
ഇത്ര ഇത്ര ലാഗായിട്ടുള്ളൊരു കേക്ക് മുറി എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തൊക്കെയത്?
ഞാനൊക്കെ ഇങ്ങനെ
ദേ അടുത്തവണ സ്നേഹ ഇങ്ങനെ വേണം സർപ്രൈസ് കൊടുക്കാനായിട്ട് കേട്ടോ.
ആ കൊടുക്കുമല്ലത്.
ഇനി ഇതെന്ത് രണ്ടാ ഇനിയുണ്ടോ? റീ എൻട്രി ഉണ്ടോ? ഇതെന്താ ഇത്? ഇനി രണ്ടാമത് എൻട്രി ഉണ്ടോ? അങ്ങനെ അവരൊന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, അവരൊന്നിക്കുകയാണ്, അവരൊന്നിച്ച്. അൺഎക്സ്പെക്ടഡ് ആണെന്ന് റീലാത്ത് റീലാത്ത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഓർക്കും അത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ അവരതെ ഒന്നിച്ചു ഗൈസ്. അത് മാത്രം
പക്ഷെ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്.
യഥാർത്ഥ കാണുന്നവര് വീഡിയോ കാണുക.
ഫ്രണ്ടിൽ പോയി എടുക്കാൻ എനിക്ക് വയ്യ.
ആരുടെ ക്യാമറ കിട്ടുള്ളൂ കിസ് അടിക്കുള്ളതിന്
ഇവിടെ എന്തോ ആരും ഉമ്മൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്.
അവരെപ്പോ നോക്കി നോക്കിയിരിക്കുന്നത്.
അതെ, ഒരാൾ ഉമ്മ വെക്കുന്നതിനാണ് ഇത്ര ഇത്ര. ഇല്ല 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 ഇല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ റീടേക്ക് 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 റീടേക്ക്.
ഒന്നുകൂടെ ഒന്നുകൂടെ.
അത് ശരിയായില്ല, അത് ശരിയായില്ല, അത് ശരിയായില്ല.
മൂന്ന്.
ആ
Ready, one two three.
Camera zoom ചെയ്ത് കൊണ്ട് പോട്ടെ.
അതെ അതെ, പോട്ടെ പോട്ടെ.
ആ പോയി പോയി പോയി.
ഒരു ഒരു ഉമ്മ ഏറ്റവും ഇവിടെ ഉമ്മ വെക്കലിവിടെ ഭയങ്കര ഡിമാൻഡാണ്. ഇത്ര ആൾക്കാർ.
വൺസ് മോർ ഒന്നുകൂടെ വേണോ
ഒന്നിൽ പഠിച്ചാൽ മൂന്ന്.
പോട്ടെ പോട്ടെ,
ചേട്ടാ?
നിന്റെ ബർത്ത്ഡേ മൂന്നാം തീയതി.
ആ എന്നാ പോട്ടെ.
അത് ഇതാ സ്വൈരണ്ടത്.
ശരിക്കും മോൺസ്റ്ററിന് ഒന്നേ കൊടുക്കാൻ പാടുള്ളൂ, ഒറ്റയ്ക്കാണ്.
കൊടുത്തു.
അങ്ങോട്ട്
എന്ത് ഡിമാൻഡാണെന്ന് നോക്കി. എല്ലാവരും എല്ലാവരും ക്യാമറ ഓണായി.
ഇതിന് ഭയങ്കര ഡിമാൻഡാ. ഞാൻ ഫോക്കസ് ചെയ്തെടുത്തിട്ട് ഗൈസ്. ഓക്കെ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
ഓക്കെ, ആണ്ട ഉമ്മോക്കൽ കഴിഞ്ഞപ്പോ എല്ലാവരും ക്യാമറ താത്തി.
അത്ര ഇത് നോക്കല്
ഏറ്റവും മികച്ചതായിട്ട് ഉമ്മവക്കൽ പകർത്തിയ ആൾക്കാരെ ഇനി കാണിക്കാൻ പോവാണ്.
ദേ, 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 ദേ.
ഇവിടെ സൂം ചെയ്ത് എടുത്തേക്കുന്നുണ്ട്. ഇതെന്ത് ഇത് നന്ദനാസി, ഇതെന്താ കാണിക്കണ?
ആ, ഇതൊന്നല്ല, ഇത് നോക്ക്,
കൊതുകിനും ഇല്ല കൃമികടി. ഇത് നോക്ക്.
കുട്ടികൾക്കും ഇല്ല ആഗ്രഹങ്ങൾ.
ഇത് നോക്ക്, ഇത് നോക്ക്.
എടാ സ്നേഹിത് കണ്ടല്ലോ.
അയ്യോ അത് സൂപ്പറായി, അത് അടിപൊളി, ഇത് അടിപൊളി.
ഏ അടുത്ത സ്നേഹ സായും കൂടെ നെക്സ്റ്റ്. നിങ്ങൾ നിങ്ങൾ തുടരും. നിങ്ങൾ വേണമെങ്കിൽ
നിങ്ങൾ നിങ്ങൾ
ശരി,
അല്ല ഞാൻ
ഞാൻ വീഡിയോ എടുത്തോളാം.
ബാ ബാ ബ്രോ. നന്ദനാസി നന്ദനാസി
മോളി
മനീഷ അതവിടെ കൊടുക്കുന്നുണ്ട് കൂടെ വാ. ആരുടെയും കയ്യിലും
പിന്നെ എല്ലാവരും ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ ഓപ്പൺ ചെയ്ത്? ആ കത്തിയാണല്ലേ.
ഇത് എല്ലാവരും കൊള്ളൂലേ ഫ്രെയിമില്?
എല്ലാവരും കൂടി അവിടെ കറക്റ്റ് അവിടെ കയറി നോക്കും.
അല്ല,
അതിന്റെ അപ്പുറത്ത് പോയിക്കൂടെ? അങ്ങോട്ട്.
ഇല്ല ബ്രോ നിന്നോ.
സായി സായി
സീക്രട്ട് ഏജന്റ് ഫോൺ ഫോൺ അവിടെ കൊടുത്തിട്ടും കൂടെ വാ.
സായി സായി ഇവിടെ വാ, സായി ഇവിടെ വാ.
ഞാൻ വിളിക്കണില്ല, ഞാൻ കേക്കിന്റെ നിക്ക.
നന്ദനാസി
കേക്ക് തട്ടണ്ട.
ഞാൻ ആദ്യം കേക്കിന്റെ വേണ്ടി വന്നു.
എല്ലാം ഉണ്ട്.
നമ്മൾ ഹരിയിട്ട് വന്നില്ല.
ഹരിയുടെ താഴെ ഉണ്ട്, വരുമോ?
ഈ കേക്ക് ആര് ഉണ്ടല്ലോ
വരുന്നുണ്ടോ?
താഴെയുണ്ട്, താഴെയുണ്ട്.
ഇതിൽ ക്രീം മാത്രമേ ഉള്ളൂ.
എന്നോട് നിങ്ങൾക്ക് പ്രയാസമാണ്. ഞങ്ങൾ ഞങ്ങൾ മുറിക്കാം. ഞങ്ങളിത് ഒരെണ്ണം ഞങ്ങൾ എടുക്കാം. Happy birthday. ഞങ്ങളിത് ഇതെടുത്തെടുത്ത്
ഇനി ഇനി ഇനിയും മുറിച്ചില്ലെങ്കിൽ
ഞങ്ങൾ പത്ത് വരെ ഉണ്ട്, നല്ല മുറിക്കണം.
പാട്ട് പാട്, പാട്ട് പാട്.
പാട്ടാ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
തലപോട്ട് തലപോട്ട്. ആ അതാ നല്ലത്.
ആ അതാണ് ചേട്ടാ.
Happy birthday to you, dear Nora. Happy birthday to you.
നാപ്പത് വയസ്സായ നോറയ്ക്ക്
എല്ലാവർക്കും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ടിഷ്യൂ ഒന്നേ ഉള്ളൂ.
ആയില്ല, ആയില്ല. ഈ സൈഡ്, ഈ ആംഗിളോട്.
ശരിക്കും എല്ലാരും എനിക്കാ തരുന്നത്. ഇതിപ്പോ എന്താ? ഞാൻ
അതെ അതെ അതെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്നുകൂടി കട്ട് ഈ സൈഡ്, ഈ ആംഗിളോട് എടുക്കാം.
ഇത് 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 നമുക്ക് തന്നെ തിന്നാം.
ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം.
ഒന്നുകൂടെ കട്ട് ചെയ്യണം, ഒന്നുകൂടെ കട്ട് ചെയ്യണം, ഒന്നുകൂടെ കട്ട് ചെയ്യണം, ഒന്നുകൂടെ കട്ട് ചെയ്യണം,
ഈ സ്ട്രോബെറി അല്ലേ?
ഒന്നോടെ കട്ട് ചെയ്യണം. നിക്ക് നിക്ക് നിക്ക്.
ഒന്നുകൂടെ കട്ട് ചെയ്യണ്ട, ഒന്നുകൂടെ കട്ട് ചെയ്യണ്ട്,
ആയില്ല, ആയില്ല, വെയിറ്റ്, വെയിറ്റ്.
ഇപ്പൊ ഇത് കട്ട് ചെയ്യുമ്പോ മാറിക്കണോ?
ഒന്നുകൂടെ കട്ട് ചെയ്യണം.
അല്ല, ഒന്നോടെ കട്ട് ചെയ്യുമ്പോ ഞാൻ മാറിക്കണം ചോദിക്കുക. വേറെ കേറാത്തവരൊക്കെ കേറിക്കോട്ടെ.
ഈ സൈഡും കൂടി എടുക്കാം.
അതെ, അല്ല, കേറാത്തവര് വേണമെങ്കിൽ കേറിക്കോട്ടെ. ആ
Strawberry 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 strawberry.
അതെ, എവിടുന്നാ കിട്ടി? ആ.
വാ വാ വാ.
ഇതൊന്നും
ഹരിയേട്ടൻ വെടി വെച്ചു കൊള്ളാം. ഇതാ ഹരിയേട്ടൻ.
ഇതാ ഹരിയേട്ടൻ.
ആർക്കാ അറിയാം?
ഹരിയേട്ടൻ എല്ലാവർക്കും അറിയാലോ അല്ലേ?
Thank you. എവിടെ
വിളിക്കുന്നുണ്ടെങ്കിൽ ഓളെ മാമനെ.
നിങ്ങളെല്ലാരും അറിഞ്ഞു കിട്ടില്ലേ?
അയ്യോ, മെഴുകുതിരി കത്തിച്ചില്ല.
ഇവിടെ ഇതുണ്ടല്ലോ വീണ്ടും.
അതെ, അഭിനയിക്കാൻ പറ. Acting, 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 acting.
acting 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 ആണല്ലേ?
എല്ലാവർക്കും അഞ്ഞൂറും ബിരിയാണി ആക്ടിങ്. അഞ്ഞൂറിന് അയ്യായിരം അഭിനയിക്കുന്ന കുഞ്ഞാളുണ്ട്.
നന്ദനാസി
ആ അഞ്ഞൂറിന് അയ്യായിരത്തിന് അഭിനയിക്കുന്നതാ. അഭിനയിക്കും, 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 അഭിനയിക്കും.
കൈ
ഒരെണ്ണം കൊടുത്താലോ, ഒരെണ്ണം കൊടുത്താലോ, കൊടുത്താലോ, ഒരെണ്ണം കൊടുത്താലോ.
മുഖത്ത് കുത്തരുത്. Happy birthday three you four you five you. മുഖത്ത്
നിങ്ങൾക്ക് എന്ത്
അതായിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഇത് കഴിക്കാനല്ല, ഇത് വെക്കാനാ.
വെറുതെ വെക്കാനാ ഷോയാ
അല്ലെങ്കിൽ നമ്മളത്
ചുമ്മാ ഇതൊന്നും.
നിങ്ങൾക്ക് കേക്കല്ലേ വേണ്ടേ? തിന്ന് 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 തിന്ന്.
നോറയുടെ ബർത്ത്ഡേ കൊളാക്കി സിജോയും.
എങ്ങനെ ഞാനാവിനി?
എന്തിനാ ഞാൻ തേച്ചിട്ടില്ല ചളി.
അത് നല്ല ഐഡിയ.
എന്തായി? അല്ലല്ലോ.
ഇവിടെ വരെ എത്തിയായിരുന്നു. സായി എന്തേ?
സായി എവിടെ?
ഇല്ല ഇല്ല.
നോറ
ഇമ്മ നോക്കി. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല.
കേക്കാണോ? അതുകൊണ്ടാണ്
ഹണി കേക്ക്, ഹണി കേക്ക്.
ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത്
അതാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കാൻ പോണത്.
ഹായ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ, അതായത് നമ്മുടെ ജയബ്രോ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മള് നോറയെ പൊക്കി പൂളിലിട്ടു, കേക്കൊക്കെ വാരി തെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവ ബഹുലമായിട്ടുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്തു.
രണ്ടെണ്ണം അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഈ നോറയെ വെള്ളത്തിൽ പൊക്കിയിട്ട സമയത്ത് സായി പെട്ടെന്ന് എന്നെ കൂടെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടു. എന്നെ വെള്ളത്തിലേക്ക് തള്ളിയിട്ട സമയത്ത് ദാണ്ട് കിടക്കണം എന്റെ മൈക്ക്, എന്റെ ഫോണും, എന്റെ അതായത് എന്റെ ഐഫോണും അതേപോലെ തന്നെ ഞാനിപ്പോൾ വ്ളോഗ് എടുക്കുന്ന എന്റെ സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോറും രണ്ടും വെള്ളത്തിൽ പോയി. പക്ഷെ പെട്ടെന്ന് എന്റെ വാച്ച് പോയി, ദേ വാച്ചും വെള്ളത്തിൽ പോയി, എന്റെ ജി ഷോക്ക് അതും പോയി. അപ്പോൾ പെട്ടെന്ന് പക്ഷെ ഞാൻ വെള്ളത്തിൽ വീണ മൊമെന്റിൽ തന്നെ ഞാൻ പെട്ടെന്ന് മൊബൈൽ ഫോൺ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കരയിലേക്ക് വെച്ചു. അതുകൊണ്ട് വലിയ സീനെല്ലാം തോന്നുന്നു. ഈ ഫുട്ടേജ് കൃത്യമായിട്ട് വോയിസ് അടക്കം കിട്ടുന്നുണ്ടെങ്കിൽ it's fine, കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ ത്രീ ജി ആകും ഗൈസ്. എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ മോൺസ്റ്റർ നോറയ്ക്ക് വാങ്ങിച്ച ഇതും പിന്നൊരു ഇതെന്ത് നീ പൊട്ടിക്കോ? ഇത് അവള് പൊട്ടിക്കട്ടെ.
ഇത് ഇതിന് ഓർക്കി പിടിച്ചാ ഞാൻ ഇത് വൃത്തിനോട് എന്നോട് പൊട്ടിക്കാൻ പറഞ്ഞതാ.
ആ, ഇത് നോറയ്ക്ക് വാങ്ങിച്ചത് അല്ല അല്ല, ഇത് നോറയ്ക്ക് വാങ്ങിച്ചതാ.
അയ്യോ സോറി സോറി.
അവൻ നോറയ്ക്ക് വാങ്ങിച്ച ഗിഫ്റ്റ് ഈ വേട്ടാവളിയൻ ഇത് വലിച്ചു പൊട്ടി.
പിന്നെ ഇതിന്റെ കയ്യിൽ നിന്നിട്ട് തുറക്കറിഞ്ഞ പിന്നെ ഞാൻ
ഏ ഞങ്ങളോടുണ്ട് ജിത്തു ബായ് വാ.
അതെ, നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റ് ഗിഫ്റ്റ് കുറച്ച് തുറന്നു പോയോ?
ഞാൻ കണ്ടേ, ഈ പൊട്ട തുറന്നപ്പോ ഞാൻ കണ്ടേ.
ഇവൻ ഇത് ഇവൻ നശിപ്പിക്കാൻ വേണ്ടി മാത്രം.
എല്ലാ ഗിഫ്റ്റും ഞാനാ.
ഇത് ഞങ്ങളെ ഫേവറേറ്റ് പിക്ചറാണ്.
ആണല്ലേ? അയ്യോ,
അത് കൊടുക്ക്.
ഇത് നിങ്ങളെ കുറച്ചുകൂടെ ഗ്ലാമർ ഒക്കെ.
എനിക്ക്
എനിക്കൊരു ബുക്ക് കൂടെ വാങ്ങിച്ചതാണ്.
ഇതെന്താ?
ഓ
എനിക്ക് ശീലമുണ്ട് വായിക്കാനെന്ന് എങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം. എന്റെ മനസ്സിൽ എന്താ നന്നായിട്ട് അറിയാലോ കുട്ടാ.
ആ,
കോളേജ്
നീ പറഞ്ഞു കൊടുത്തതാ.
ഈ കൈയാണ്.
അന്ന് വെക്കത്.